വചനം തിരുവചനം.
ഷാലോം ടി വിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മൾ വിശ്വസിക്കുന്നത് ഉത്ഥിതനായ ക്രിസ്തുവിലോ? നമ്മുടെ വിശ്വാസം കൃത്യമായും യേശു ആഗ്രഹിക്കുന്ന രീതിയിലോ? വെറുതെ നമുക്കൊരു വിചിന്തനം നടത്താം. കർത്താവ് ശിഷ്യന്മാരുടെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് തോമസ് എന്ന് പറയുന്ന തൻ്റെ ഉത്ഥാനത്തെ അവിശ്വസിച്ച തൻ്റെ സ്നേഹിതനോട് വളരെ മനോഹരമായ ഒരു വാചകം പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒൻപത്. യേശു അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ ഇതിനെ വിചിന്തനം നടത്തുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നൊരു കാര്യം, യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് വിശ്വാസം ഭൂതങ്ങളെയാണെന്നാണ്, അഥവാ പ്രേതങ്ങളെയാണ്, പിശാചുക്കളെയാണെന്നാണ്. ഇത് ഞാൻ വെറുതെ തെളിയിച്ചു തരാം. നമുക്കറിയാം, യേശു കടലിൻ്റെ മധ്യത്തിലൂടെ നടന്നു വരുമ്പോൾ അവൻ്റെ ശിഷ്യന്മാരാദ്യം വിളിച്ചു പറഞ്ഞത് ഭൂതം ഭൂതമെന്നാണ്. കാരണം യേശു വരും എന്നതിനേക്കാളും അവർ വിശ്വസിച്ചിരുന്നത് ഭൂതം വരുമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ വെറുതെ പറയാം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ രാത്രി ഒരു ഒരു മണി സമയം നിങ്ങളുടെ വീട്ടിൽ നിന്നും അല്പം അകലെയായിട്ടുള്ളൊരു വിജന പ്രദേശത്ത് കൂടെ ഒറ്റയ്ക്ക് നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. പോട്ടെ, സിമിത്തേരിയുടെ അടുത്തുകൂടെ ഒറ്റയ്ക്ക് നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. ചിന്തിക്കാൻ സാധിക്കാത്ത വിധം ശരീരത്തെ വിറപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന ഒരു വികാരം ഇപ്പോൾ ഉള്ളിൽ വരുന്നില്ലേ? അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം ഉണ്ടാക്കുന്ന വികാരത്തിൻ്റെ പേര് ഭയമെന്നാണ്. എന്താണ് ഭയം? ഞാൻ ഈ കിലോമീറ്ററുകൾ ദൂരെയുള്ള വിജനപ്രദേശമെന്നൊക്കെ പറഞ്ഞത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അത്രയൊന്നും പോകേണ്ടി വരത്തില്ല. രാത്രി വീടിന് പുറത്ത് ഒറ്റയ്ക്ക് ഇറങ്ങാമോ എന്ന് ചോദിച്ചാൽ മതി. കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പലർക്കും ഹൃദയത്തിൽ വളരെ വലിയൊരു അസ്വസ്ഥതയുണ്ടാകും. എന്താണ് അതിൻ്റെ കാരണം? യേശു നമ്മുടെ വീട്ടിലുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പിശാചും ഭൂതങ്ങളുമൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തുണ്ടെന്ന് വിശ്വസിക്കാനാണ് നമ്മൾ കൂടുതൽ ഉത്സാഹം കാണിക്കുന്നത്. ഹല്ലേലൂയ. അത് മറ്റാര് പറയുന്നതിനേക്കാളും നമുക്ക് വിശ്വാസമാണ്. നമ്മളുടെ ചെറുപ്പക്കാർക്ക് പോലും ദൈവത്തെക്കാളേറെ പിശാചിൽ വിശ്വാസമുണ്ടാകുന്നത് ഒരല്പം വൈചിത്ര്യമല്ലേ? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദൈവത്തോട് നമുക്കുണ്ടാകുന്നതിനേക്കാളും വിശ്വാസം പിശാചിൻ്റെ സാന്നിധ്യത്തോട് ഉണ്ടാകുമ്പോൾ, അതിനെ ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ ഈ ലോകത്തിലുള്ളപ്പോൾ, ദൈവത്തിൽ വിശ്വസിക്കാത്ത പ്രാർത്ഥിക്കാത്ത കുട്ടികളോട് പോലും നമ്മൾ പറയാതെ തന്നെ അവർക്ക് പിശാചിൽ വിശ്വാസവും ആ പിശാചിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ബോധ്യമൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഈ ലോകത്തിൽ ദൈവവിശ്വാസത്തെ കെടുത്തുന്ന എന്തോ ഒന്നും പൈശാചിക വിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തോ ഒന്നുമുണ്ട്. സത്യമല്ലേ? അവിശ്വസിക്കുന്നെങ്കിൽ ഇത് രണ്ടും അവിശ്വസിക്കണ്ടേ? എന്തുകൊണ്ട് ഭൂതം ഭൂതം എന്ന് പറയുമ്പോൾ ഭയങ്കര വിശ്വാസവും യേശു യേശു എന്ന് പറയുമ്പോൾ അത് അത്രയ്ക്കങ്ങ് വിശ്വാസം വരാതെയും ഇരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞത്, തോമായോട് പറഞ്ഞത്, തോമസിനോട് പറഞ്ഞത്, എന്നെ കാണാതെ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് ഉയർത്തെഴുന്നേറ്റവനായ ഞാൻ നിങ്ങളുടെ ഇടയിലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണം, അവനാണ് ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ യേശു ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഏക സത്യ ദൈവമായ അവിടത്തെയും അവിടെ അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. യേശുവിനെ നമുക്കറിയാമെങ്കിലാണ് നമുക്ക് നിത്യജീവൻ ലഭിക്കുക. യേശുവിനെ അറിയുന്നവരാണ് പിതാവിനെ അറിയുന്നത്, യേശുവിനെ കാണുന്നവരാണ് പിതാവിനെ കാണുന്നത്. അതാണ് യേശു പറഞ്ഞത്. എന്നാൽ ഭൂതങ്ങളിൽ ഭയങ്കരമായി വിശ്വസിക്കുന്ന നമുക്ക് യേശുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് വിശ്വാസം പോരാ. അതല്ലേ നമ്മളുടെ അവസ്ഥ? യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ സ്നാപക യോഹന്നാൻ ജനക്കൂട്ടത്തോട് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. നിങ്ങളറിയാത്ത ഒരാൾ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്, അവനിപ്പോൾ അവിടെയുണ്ട്. അവൻ്റെ പേരാണ് യേശു. നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന യേശുവിനെ അറിയുവാനും വിശ്വസിക്കാനുമാകുന്നില്ല എന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഏറ്റവും പരിതാപകരമായ അവസ്ഥ.
പ്രിയമുള്ളവരെ, ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്നില് അപ്പസ്തലൻ പറയാ, ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവന്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. Praise the Lord. ഒരിക്കൽ ഒരു മനുഷ്യൻ, ഒരു വിശുദ്ധനായ മനുഷ്യൻ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് നടക്കുകയാണ്, യേശുവേ അങ്ങ് എവിടെയാണ്? യേശുവേ അങ്ങ് എവിടെയാണ്? വീണ്ടും ശക്തമായി എല്ലാ ദിവസവും അദ്ദേഹം ആയിരക്കണക്കിന് പ്രാവശ്യം യേശുവിൻ്റെ സന്നിധിയിൽ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, യേശുവേ അങ്ങ് എവിടെയാണ്? ഒരു ദിവസം യേശു അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, മോനെ, ഞാൻ എവിടെയാണ് ഇല്ലാത്തത്? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് എവിടെയാണ് ഇല്ലാത്തത്? ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്ന ദാവീദ് പറയുകയാണ്, ഞാൻ എവിടെ ഓടി ഒളിച്ചാലും, സമുദ്രത്തിൻ്റെ അകത്തു കയറി, അന്ധകാരത്തിൻ്റെ ഉള്ളിൽ കയറി, ഗുഹയുടെ എവിടെ പോയാലും അവിടെ അങ്ങുണ്ട്. അങ്ങില്ലാത്തൊരു സ്ഥലമില്ല, അങ്ങോട്ട് ദൃഷ്ടി പതിയാത്തൊരിടമില്ല. അതുകൊണ്ട് ദൈവമേ നീ എവിടെയാണെന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ദൈവം എവിടെയാണ് ഉള്ളത്, എവിടെയാണ് ഇല്ലാത്തത്? ഒരിടത്തും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്. യേശു ആണ് നമ്മളെ ഈ സത്യം പഠിപ്പിച്ചത്. യേശു അതിനാണ് വന്നത്. അതുകൊണ്ടാണ് അവനെ ഇങ്ങനെ പരിചയപ്പെടുത്തിയത്, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. കർത്താവിൻ്റെ വാക്കിൻ്റെ അർത്ഥം ദൈവം നമ്മുടെ കൂടെ എന്നാണ്. ഭൂതങ്ങളല്ല, അവരൊന്നും സർവ്വവ്യാപികളല്ല, അങ്ങനെ ഒരിടത്തും പറയുന്നില്ല. എന്നാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം പറയുന്ന ദൈവം എല്ലായിടത്തും ഉണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് എല്ലായിടത്തും ഉണ്ട്, ദൈവമില്ലാത്തൊരു സ്ഥലമില്ല. പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് സമീപസ്ഥനാണ് എന്ന തിരിച്ചറിവാണ് ഉത്ഥാനം നമുക്ക് തരേണ്ട തിരിച്ചറിവ്. കർത്താവ് ഈ ഭൂമിയിൽ ഇസ്രയേൽ ജീവിച്ചിട്ട് അദ്ദേഹം പോകുന്ന സമയത്ത് അവിടെ നിന്ന് നമ്മളോട് പറയാണ്, ഞാൻ പോകുന്നതാണ് നല്ലത്, അപ്പോഴാണ് എനിക്ക് ആത്മാവായി നിങ്ങളുടെ അടുക്കലേക്കെല്ലാം വന്ന് പ്രവർത്തിക്കാനാവുകയുള്ളൂ. എൻ്റെ നാമം വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ അടുക്കൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമായി, ആത്മചൈതന്യമായി യേശു കർത്താവ് നമ്മളോടൊപ്പം ഉണ്ടാകും. ഹല്ലേലൂയ.
പണ്ട് കാലങ്ങളിൽ ദൈവത്തെ അറിയാതിരുന്ന ജനം ദൈവമുണ്ടെന്ന് കരുതി ദേവാലയങ്ങളിൽ മാത്രമാണ് ദൈവം ഇരിക്കുന്നതെന്ന് കരുതി അങ്ങോട്ട് പോയി. എന്നാൽ കത്തോലിക്ക തിരുസഭയിൽ അതിശക്തമായ ദൈവത്തിൻ്റെ ഒരു വെളിപ്പെടുത്തൽ ഈ ലോകത്തിന് കൊടുക്കുകയാണ്. നമ്മൾ നമ്മുടെ ദേവാലയത്തിലെ സക്രാരിയുണ്ട് അല്ലേ? ഈ സക്രാരിയിലാണ് യേശു ഇരിക്കുന്നത്. യേശുവിൻ്റെ ഭൗതികമായ രൂപത്തിൽ, വിശുദ്ധ കുർബാനയുടെ രൂപത്തിൽ യേശു എഴുന്നള്ളിയിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ദേവാലയം സക്രാരിയായി തീരുന്നത്, അഥവാ പവിത്രമായി തീരുന്നത്, ദൈവത്തിൻ്റെ യേശുവിൻ്റെ വാസസ്ഥലം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ ദേവാലയത്തിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ പുരോഹിതൻ എന്താണ് ചെയ്യുന്നത്? ദേവാലയം എന്തുകൊണ്ട് പവിത്രമായിരിക്കുന്നു? യേശുവിൻ്റെ ശരീരം ദേവാലയത്തിൽ ആയിരിക്കുന്നത് കൊണ്ട്, സക്രാരിയിൽ ഇരിക്കുന്നത് കൊണ്ട്. സക്രാരി ഉള്ളിടം, ബലിയർപ്പിക്കുന്ന ഇടം, യേശുവിൻ്റെ ശരീരവും രക്തവും അവിടെ ബലിയർപ്പണം നടക്കുന്ന സ്ഥലം, പല കാരണങ്ങൾ കൊണ്ട് ദേവാലയം പവിത്രമാണ്. എങ്കിലും ബലിയർപ്പണം നടക്കാതിരിക്കുന്നൊരു സമയത്ത് നമ്മൾ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നമ്മളെ ഏറെ ശ്രദ്ധിക്കുകയും നമ്മുടെ ആരാധനയ്ക്ക് പാത്രമായി തീരുകയും ചെയ്യുന്നത് അവിടെ എഴുന്നള്ളിയിരിക്കുന്ന യേശുവിൻ്റെ ദിവ്യകാരുണ്യമാണ്. എന്നാൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് വളരെ ഉത്സാഹത്തോടെ ആയിരിക്കുന്ന വിശ്വാസികൾ തിരിച്ചു പോകുമ്പോൾ പുരോഹിതൻ ചെയ്യുന്നത്, സക്രാരിയിൽ ഏത് യേശുവിനെ എടുത്ത് എഴുന്നള്ളി ഇരിക്കുന്ന രീതിയിൽ നമ്മൾ വെച്ചിരിക്കുന്നുവോ, തിരുസക്രാരിയിൽ വെച്ച് നമ്മൾ ആരെ വണങ്ങുന്നുവോ ആ ക്രിസ്തുവിനെ, ആ ക്രിസ്തുവിൻ്റെ ശരീരത്തെ നമ്മളുടെ ഉള്ളിലേക്ക് നിവേശിപ്പിക്കുകയാണ് പുരോഹിതൻ. ഹല്ലേലൂയ. സക്രാരിയിൽ ഒരു തിരുവോസ്തി ഇരുന്നാലും നൂറ് തിരുവോസ്തി ഇരുന്നാലും അത് സക്രാരിയാണ്. നമ്മൾ ആരാധിക്കുന്ന യേശുവിൻ്റെ മോൺസ്ട്രൻസിൽ ആരാധനയുടെ സമയത്ത് ഒരു വലിയ തിരുവോസ്തി നമ്മൾ മോൺസ്ട്രൻസിൽ എടുത്തു വയ്ക്കും. എന്നാൽ ഒറ്റ തിരുവോസ്തിയാണ്, പക്ഷേ ആരാധനയ്ക്ക്, പൂർണ്ണമായ ആരാധനയ്ക്ക് അർഹമാണ്. അങ്ങനെയെങ്കിൽ ഒരു തിരുവോസ്തി നമ്മുടെ ഉള്ളിലേക്ക് പുരോഹിതൻ എടുത്തു വയ്ക്കുകയാണ്. അതോടുകൂടി നമ്മളും ഒരു വാക്കിംഗ് മോൺസ്ട്രൻസ്, നടന്നു പോകുന്ന യേശുവിനെ എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്ന നടന്നു പോകുന്നൊരു രൂപമായി, ഒരു ശരീരമായി നമ്മൾ മാറുകയാണ്. നമ്മളും ഒരു ദേവാലയമായി, ജീവിക്കുന്നവനായ ക്രിസ്തു വസിക്കുന്നൊരു ദേവാലയമായി മാറുകയാണ്. എന്ത് അത്ഭുതകരമാണ്, എന്ത് അത്ഭുതകരമാണ് ദേവാലയത്തിൽ നടക്കുന്നത് കാര്യം, ദേവാലയത്തിൽ സംഭവിക്കുന്നത്. ദേവാലയത്തിലേക്ക് പോയി ദേവാലയങ്ങളായി തിരിച്ചിറങ്ങിപ്പോരുന്ന വിശ്വാസികളാണ് കത്തോലിക്കരായ നമ്മൾ. ഹല്ലേലൂയ. ദൈവം വസിക്കുന്നവരായി തിരിച്ചു പോരുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് വചനം പറയുന്നത്, കർത്താവിൻ്റെ വചനം നമ്മളോട് ഇപ്രകാരം പറയുന്നത്, യേശു നിങ്ങളുടെ ഉള്ളിലുണ്ടോ എന്ന് നിങ്ങൾ പരീക്ഷിച്ചറിയുവിൻ, എങ്കിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകിയിരിക്കുന്ന വലിയൊരു പരീക്ഷയാണത്. രണ്ട് കോറിന്തോസ് പതിമൂന്ന് അഞ്ചിൽ കർത്താവ് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശു ക്രിസ്തു നിങ്ങളിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ വിശ്വാസം കറക്റ്റാണോ എന്നറിയാൻ ബൈബിൾ പറയുന്ന പരീക്ഷയാണ്. ഒരു പരീക്ഷയുണ്ട്. പരീക്ഷ പത്താം ക്ലാസ്സിലൊക്കെ പരീക്ഷ പിള്ളേർ പാസ്സാകുന്നത് പോലെ, പ്ലസ് ടുവിലൊക്കെ പരീക്ഷ പാകുന്നത് പാസ്സാകുന്നത് പോലെ, വിശ്വാസി I L T S പരീക്ഷ പാസ്സാകുന്നത് പോലെ, ഇംഗ്ലീഷ് അറിയാം എന്നൊരാൾ പറയുന്നെങ്കിൽ അയാൾ പാസ്സാകണമെന്ന് ഇംഗ്ലണ്ടുകാരൻ പറയുന്ന എക്സാമാണ് I L I E L T S exam അല്ലേ? അതുപോലെ വിശ്വാസി എന്ന് പറയുന്ന ഒരാൾ വിശ്വാസമുണ്ടെന്ന് പറയുന്ന പരീക്ഷയിൽ പാസ്സാകണമെങ്കിൽ സ്വർഗം പറഞ്ഞിരിക്കുന്ന ടെസ്റ്റാണ് ഞാനിപ്പോൾ വായിച്ചത്. യേശു നിങ്ങളിലുണ്ടെന്ന്, യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമില്ലേ? ബോധ്യമില്ലേ? അതോ പിശാചിനെ കുറിച്ചാണോ ബോധ്യം? അപ്പോൾ ആരിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? പിശാച് അപ്പുറത്തെ മുറിയിലുണ്ട്, ഇപ്പുറത്തെ മുറിയിലുണ്ട്, ഇരുട്ടത്തുണ്ട്, ഇതെല്ലാം വിശ്വാസമാണ്. എന്നാൽ യേശുവിൻ്റെ വചനം പറയുന്നത് യേശു നമ്മുടെ ഉള്ളിലുണ്ടെന്നാണ്. ഇതിലേതാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങൾ ആരുടെ വിശ്വാസിയാണ്? കർത്താവ് ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ പരീക്ഷ പാസ്സാകുവാനുള്ള വലിയ ഒരു വെല്ലുവിളി കർത്താവ് നമുക്ക് ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന വേളയിൽ തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസ്റ്റർ ആഘോഷിക്കാം. ഈസ്റ്ററിൻ്റെ എല്ലാ സന്തോഷത്തോടെയും നമുക്ക് ജീവിക്കാം. നമുക്ക് മനോഹരമായി ഉത്ഥിതനായ ക്രിസ്തുവിനെക്കുറിച്ച് ആടാം, പാടാം, പ്രഘോഷിക്കാം, വെള്ളയുടുക്കാം. പക്ഷേ ഇതെല്ലാം കഴിയുമ്പോൾ കർത്താവിൻ്റെ ഒരു ചോദ്യം, ഞാൻ നിൻ്റെ ഉള്ളിലുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ നിൻ്റെ ഉള്ളിലുണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? അതാണ് പരീക്ഷ. അങ്ങനെയാണെങ്കിൽ നീ ജയിച്ചു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ നടന്നു പോകുന്നിടത്ത് നീ അറിയേണ്ട ഒരു കാര്യം, ക്രിസ്തുവിനെയും കൊണ്ടാണ് നീ നടന്നു പോകുന്നത്. ക്രിസ്തുവിനെയും കൊണ്ട് ഒരു വള്ളം കടലിലൂടെ പാഞ്ഞു വരികയായിരുന്നു. വള്ളത്തിൽ ക്രിസ്തുവാണ് ഇരിക്കുന്നതെന്ന് വ്യക്തമായി ശിഷ്യന്മാര് മനസ്സിലാക്കിയിട്ടില്ല. അവര് പൂർണ്ണമായിട്ടും ഇവൻ എല്ലാത്തിൻ്റെ മേലും അധികാരമുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാൽ യേശു പോകുന്ന സ്ഥലം, അവിടെ ഒരാളുണ്ടായിരുന്നു.
അവൻ്റെ മേൽ ഗനേസരത്ത് എന്ന് പറയുന്ന അവിടെ അവൻ്റെ മേൽ നിറയെ പിശാചുക്കൾ, ഒരു കൂട്ടം പിശാചുക്കൾ ആവസിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ പിശാചുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം, നമുക്കറിയില്ല. യേശു അവിടേക്ക് പോകുമ്പോഴാണ് ഈ കൊടുങ്കാറ്റുണ്ടാകുന്നത്. യേശുവിനെ പ്രതിരോധിക്കുന്ന ഒരു സംഭവമാണ്, ശിഷ്യന്മാരെ പ്രതിരോധിക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. എന്നാൽ വള്ളത്തിലിരിക്കുന്നവൻ യേശുവാണ് എന്ന് പ്രപഞ്ചം ഏറ്റുപറയുന്നൊരു നിമിഷമാണ് നമ്മൾ കാണുന്നത്. യേശു അവിടെയും കാണപ്പെടുന്നത് ഉറങ്ങുന്നവനായിട്ടാണ്. കർത്താവ് ഈ വലിയ കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ ഉറങ്ങാൻ കഴിയുന്നവനാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ കർത്താവ് അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചു തന്നത്. വലിയ കാറ്റടിക്കുമ്പോൾ, വലിയ കോള് വരുമ്പോൾ നിങ്ങളങ്ങ് ഉറങ്ങിക്കോ, ഒരു പ്രശ്നമില്ല. ഞാൻ അങ്ങനായിരുന്നു. ഞാൻ വള്ളത്തിൽ കാറ്റും കൊടുങ്കാറ്റും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഒറ്റ ഉറക്കമാണ്. എന്നെ കുലുക്കി വിളിച്ചാലേ ഞാൻ എഴുന്നേക്കത്തുള്ളൂ. അതാണ് യേശു നമുക്ക് കാണിച്ചു തരുന്നത്. യേശു ഒട്ടും അസ്വസ്ഥനായിരുന്നില്ല, അവൻ കിടന്നുറങ്ങുക. കാരണം അവൻ ഇതിൻ്റെ എല്ലാം അധികാരിയാണ്. എന്നാൽ ആ സമയത്ത് അസാധാരണമായ കാറ്റും കോളും ഉണ്ടാകുമ്പോൾ ശിഷ്യന്മാർ അവനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് അവയെ ശാസിക്കുകയും ശാന്തമാക്കുകയും ചെയ്യുക. ഇന്നൊരു പക്ഷെ നമ്മുടെ ജീവിതമാകുന്ന ഈ വള്ളത്തിൽ നമ്മളെ കാത്തിരിക്കുന്ന, നമ്മളെ ശത്രുവായിരിക്കുന്ന പിശാചിൻ്റെ സാന്നിധ്യങ്ങൾ എവിടെ ഉണ്ടെന്ന് നിങ്ങൾ കരുതിയാലും അവനൊന്നും സർവ്വവ്യാപിയല്ലെങ്കിൽ പോലും ഈ ലോകത്തിൽ മനുഷ്യരായ ശത്രുക്കൾ നമുക്കുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടെന്ന് പറഞ്ഞാലും പ്രപഞ്ചശക്തികൾ നമുക്കെതിരെ വരുന്നെന്ന് പറഞ്ഞാലും നമ്മൾ അറിയേണ്ടത് നമ്മുടെ വള്ളത്തിൽ ഉറങ്ങിക്കിടക്കുന്നവനായി നമുക്ക് തോന്നുന്നത് ഒരു സാന്നിധ്യമാണ്. അവൻ്റെ പേരാണ് യേശു. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. കർത്താവിൻ്റെ ഒരു ഒരു പ്രത്യേകമായ ഇടപെടൽ ഇങ്ങനെയാണ്: അവൻ ഉറങ്ങുന്നത് പോലെ കാണപ്പെടും. അവൻ ഉറങ്ങുന്നത് പോലെ കാണപ്പെടും. അവൻ എനിക്ക് വേണ്ടി കൃത്യസമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. അപ്പൊ കണ്ണടച്ചിങ്ങനെ കിടക്കുന്നത് പോലെ തോന്നുകയുള്ളൂ, പക്ഷെ അവൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. ഇതാണ് വിശ്വാസം. ഹല്ലേലൂയ. നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ കാവൽക്കാരനായ ദൈവം, അവൻ കർത്താവിൻ്റെ ആ വലിയൊരു സാന്നിധ്യം നമ്മളെ സൂര്യനോ ചന്ദ്രനോ ഉപദ്രവിക്കാതെ പകലും രാത്രിയും കാത്തുകൊള്ളുന്ന അത്ഭുതകരമായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ് ഉത്ഥാനം പൂർണ്ണമാകുന്നത്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കലങ്ങി മറിയുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ എന്താണ് നമുക്കെതിരെ നിൽക്കുന്നതെന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്? എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഡോമിനേറ്റ് ചെയ്യുന്നതെന്ന്, ആധിപത്യം പുലർത്തുന്നത് നമ്മൾ വിശ്വസിക്കുന്നതെന്ന് ഇപ്പോൾ തിരിഞ്ഞ് ഒന്ന് നോക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ആധിപത്യം പുലർത്തുന്നതായി നമ്മൾ വിശ്വസിക്കുകയും എല്ലാ ദിവസവും ഏറ്റുപറയുകയും ചെയ്യുന്നെങ്കിൽ ആ വീട്ടിൽ എവിടെയെങ്കിലും യേശു ഈ വീടിൻ്റെ കർത്താവാണെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കെ ഇളക്കി മാറ്റിയേക്കണം.
കാരണം നമ്മളുടെ കർത്താവാണ് നമ്മുടെ ജീവിതത്തെ ഭരിക്കുന്നതെന്ന് മാ നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ മാത്രമേ നമ്മളെ ഡോമിനേറ്റ് ചെയ്യുന്നത് പ്രശ്നങ്ങളല്ല എന്നും നമ്മളെ ഡോമിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ നാഥനായ കർത്താവാണെന്നും അവൻ നമ്മളെ ഭരിക്കുന്ന കാലത്തോളം അവൻ്റെ ഭരണത്തിൻ്റെ ശക്തിയെ, അവൻ്റെ ആധിപത്യത്തെ തകർക്കുവാൻ തക്കതായി ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരത്തില്ല എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം നമ്മളുടെ കണ്ണുകൾ ഇന്ന് തുറക്കണം. പ്രിയമുള്ളവരെ, രണ്ടായിരം വർഷം മുമ്പ് യേശുവിൻ്റെ ശിഷ്യന്മാർ വിശ്വസിച്ച അതേ വിശ്വാസം ഇന്ന് വിശ്വസിച്ച് ഇന്ന് ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. രണ്ടായിരം വർഷം മുമ്പ് യേശുവിൻ്റെ ശിഷ്യന്മാർ ഏത് രീതിയിലുള്ള സന്തോഷത്താൽ നിറഞ്ഞുവോ അതേ സന്തോഷം കൊണ്ട് നിറയുവാനുള്ളവരാണ് നമ്മൾ ഇന്ന്. കർത്താവ് അവർ വിശ്വസിച്ച അതേ വിശ്വാസം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് പത്രോസ് ഇല്ല, ഇന്ന് തോമസ് ഇല്ല, ഇന്ന് യോഹന്നാനില്ല, ഇന്ന് യാക്കോബില്ല. ഇന്ന് യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പസ്തലന്മാരും ഈ ലോകത്ത് ജീവിക്കുന്നില്ല. എന്നാൽ ഇന്ന് അവർക്ക് പകരമായി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് നമ്മൾ അറിയണം. അതുകൊണ്ട് കർത്താവ് ഇന്ന് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആദിമ ക്രൈസ്തവ വിശ്വാസികളുടെ ഉള്ളിലുണ്ടായിരുന്ന അതേ വിശ്വാസം നമ്മളിൽ നിന്നും പുറപ്പെടുമെന്നാണ്. പ്രിയമുള്ളവരെ, ഈ കാര്യത്തിലാണ് നമ്മൾ അവരേക്കാൾ ഒരുപക്ഷെ പത്രോസിന് ഉള്ള അറിവിനേക്കാൾ കൂടുതൽ അറിവ് ഈ ലോക കാര്യങ്ങളിൽ നമുക്കുണ്ടായിരിക്കാം. ഇന്ന് ഒരു കെമിസ്ട്രി പരീക്ഷ ഇട്ടാൽ അന്നത്തെ പത്രോസ് നമ്മളോടൊപ്പം പരീക്ഷയ്ക്കിരുന്നാൽ അദ്ദേഹം തോറ്റുപോകും. കണക്ക് പരീക്ഷയിട്ടാൽ അന്നത്തെ പത്രോസ് ഇന്നത്തെ നമ്മളോടൊപ്പം പരീക്ഷയ്ക്കിരുന്നാൽ അദ്ദേഹം തോറ്റുപോകും. കാരണം അന്നത്തെ ആ സാധാരണക്കാരനായ പത്രോസിനുണ്ടായിരുന്നതിനേക്കാളും വലിയ അറിവ് ഒരുപക്ഷെ ലൗകിക കാര്യങ്ങളിൽ നമുക്കുണ്ട്. ഹൈഡ്ര വെള്ളത്തിൻ്റെ ഉള്ളിൽ എന്താണ്, എന്തുകൊണ്ടാണ് വെള്ളം രൂപപ്പെടുത്തിയിരിക്കുന്നത് ദൈവമെന്ന് ചോദിച്ചാൽ പത്രോസിന്, അന്നത്തെ പത്രോസിന് മറുപടി ഇല്ലായിരിക്കാം. പക്ഷെ നമ്മൾ ഇന്ന് ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും കഥ പറയും. നമുക്ക് ഈ പരീക്ഷയിലെല്ലാം ജയിക്കാൻ പറ്റും. എന്നാൽ പത്രോസ് ജയിക്കുന്നൊരു പരീക്ഷയുണ്ട്. ആ പരീക്ഷ ജയിച്ചാലേ നമുക്ക് അത്യുന്നതമായ സ്വർഗത്തിൽ എൻട്രൻസ് കിട്ടുകയുള്ളൂ. പ്രിയമുള്ളവരെ, കെമിസ്ട്രിയിലും ഫിസിക്സിലും എൻട്രൻസുകൾ പത്രോസിനെ തോപ്പിച്ച് നമ്മൾ പാസ്സാകുമായിരിക്കും. എന്നാൽ പത്രോസ് പാസ്സായ പരീക്ഷ എന്ന് പറയുന്നത് യേശുക്രിസ്തു ഇപ്പോൾ ഇവിടെയുണ്ട് എന്ന അവൻ്റെ വിശ്വാസമാണ്, എൻ്റെ ഉള്ളിലുണ്ട് എന്ന വിശ്വാസമാണ്. അങ്ങനെ ഉണ്ടായിരുന്ന പത്രോസിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന ഒരു സാധാരണ രോഗിയായൊരു മനുഷ്യനൊരു മുടന്തൻ, അവൻ്റെ അടുക്കൽ പത്രോസ് പറഞ്ഞത്, എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, എനിക്ക് കെമിസ്ട്രിയോ ഫിസിക്സോ അറിഞ്ഞുകൂടാ, ഞാൻ ഭംഗ്യം തരണ പറയുകയാണ്, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്കൊന്നുണ്ട്, എൻ്റെ ഉള്ളിൽ യേശുവിൻ്റെ നാമം, ജ്വലിക്കുന്ന യേശുവിൻ്റെ നാമം, ആ നാമത്തിൻ്റെ ശക്തിയിൽ ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നടക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് ക്രൈസ്തവ സമൂഹത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു വിശ്വാസമാണ്. പത്രോസ് ഒറ്റയ്ക്കാണത് പറഞ്ഞതെന്ന് നിങ്ങൾ കരുതരുത്. അന്ന് നമ്മൾ കാണുകയാണ്, പെന്തക്കോസ്ത് നാളിൽ പത്രോസ് എഴുന്നേൽക്കുമ്പോൾ പത്രോസിനോടൊപ്പം സഭ എഴുന്നേൽക്കുകയാണ്, മുഴുവൻ ആളുകളും എഴുന്നേൽക്കുകയാണ്, അപ്പസ്തലന്മാർ എഴുന്നേൽക്കുകയാണ്.
യേശുവിൻ്റെ ശിഷ്യന്മാർ എഴുന്നേൽക്കുകയാണ്. പത്രോസിൻ്റെ വാക്കുകൾ ഞങ്ങളുടേതുമാണ് എന്ന് പറയാനാണ് അവർ എഴുന്നേറ്റ് നിന്നത്. അതുകൊണ്ട് അന്ന് പുറത്തിറങ്ങി പത്രോസ് പറഞ്ഞ വാക്കുകളും അന്നത്തെ സഭയുടെ വാക്കുകളാണ്, സഭയിലെ ഓരോ അംഗത്തിൻ്റെയും വാക്കുകളാണ്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, സഭയിലെ ഓരോ അംഗങ്ങളും ഈ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ നമ്മളുടെ സഭയിലെ ശുശ്രൂഷകർ പറയുന്ന ഓരോ വാക്കും നമ്മളുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമായി തീരും. നമ്മൾ പറയണം, സഭയുടെ മിനിസ്ട്രികളിൽ യേശു ജീവിക്കുന്നു, കർത്താവ് ജീവിക്കുന്നു. കർത്താവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഏതൊരു വ്യക്തിയെയും യേശു നാമം, കർത്താവിൻ്റെ നാമം അത്ഭുതകരമായി വിടുവിക്കും. ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മീതെ മനുഷ്യരുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവുമില്ല. അത് ഉയർത്തെഴുന്നേറ്റ എൻ്റെ യേശുവിൻ്റെ നാമമാണ്. യേശുവിൻ്റെ അടുക്കലേക്ക് ആര് കടന്നു ചെല്ലുന്നുവോ അവനെ വിടുവിക്കുമെന്ന് ഞാനും ഈ സകല വിശ്വാസികളും ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശുശ്രൂഷയ്ക്കായി മുന്നിൽ നിർത്താൻ വിളിക്കപ്പെട്ട സഭാ ശുശ്രൂഷകർ എഴുന്നേറ്റ് നിന്ന് മനുഷ്യ മക്കളുടെ മുമ്പിൽ യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് പറയുന്ന, നമ്മൾ വീട്ടിലിരുന്ന് പറയുന്ന, നമ്മൾ ഏറ്റുപറയുന്ന ഈ വിശ്വാസം ഒരുമിച്ച് ഒരേ ശബ്ദമായി അവരിലൂടെ പ്രവർത്തിക്കുന്നതായിരിക്കും തിരുസഭയിൽ സംഭവിക്കുവാൻ പോകുന്ന അത്ഭുതങ്ങൾ. ആദിമസഭയിൽ അത്ഭുതകരമായി ദൈവം പറഞ്ഞതെല്ലാം നടക്കുമെന്ന് വിശ്വസിച്ച, ഉത്ഥിതനായ ക്രിസ്തു എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച അനേകരുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ് അവരുടെ മുൻപിൽ നിന്ന് പത്രോസിലൂടെ കൈവന്നതെന്ന് നിങ്ങൾ അറിയണം പ്രിയമുള്ളവരെ. അതിനാൽ നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് വിശ്വാസത്താൽ നിറയാം. എൻ്റെ യേശു ജീവിക്കുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ വിശ്വാസത്താൽ എൻ്റെ യേശുവിൻ്റെ നാമത്തിലേക്ക് ആരാശ്രയമായി കടന്നു വന്നാലും അവൻ്റെ നാമം അവരെ വിടുവിക്കും. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ സഭ വിശ്വസിക്കുന്നു. എൻ്റെ സഭയിൽ പ്രകടമാകുന്ന എല്ലാ ശുശ്രൂഷകളിലും യേശുവിൻ്റെ നാമം, അവൻ്റെ ശക്തി പ്രകടമാകുക തന്നെ ചെയ്യും എന്ന് നമുക്കെല്ലാവർക്കും ഒരേ ഹൃദയത്തോടെ ഇന്നായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ഉച്ചത്തിലേറ്റ് പറയാം. പിതാവായ ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ വിശ്വാസം കൊണ്ട് നിറയ്ക്കണമേ. അന്ന് പത്രോസിൻ്റെ ശബ്ദത്തിൽ അങ്ങ് ഞങ്ങളുടെ വിശ്വാസം അവൻ ഏറ്റുപറഞ്ഞപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന സകല വിശ്വാസികളും ആ അവരുടെ വിശ്വാസത്താൽ അവനെ പിന്താങ്ങിയപ്പോൾ വലിയ അത്ഭുതങ്ങൾ നടന്നുവെന്ന് പറഞ്ഞതുപോലെ ഇന്ന് സഭയിൽ നടക്കുന്ന ഓരോ ശുശ്രൂഷകളിലും യേശുവിൻ്റെ ശക്തി വെളിപ്പെടുവാൻ വേണ്ടി ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ വീട്ടിലിരുന്ന് വിശ്വസിക്കുന്നത് തിരുസഭയുടെ ശുശ്രൂഷകളിലൂടെ വെളിപ്പെടട്ടെ. ഞങ്ങൾ വീട്ടിലിരുന്ന് ഏറ്റുപറയുന്നത് ലോകം മുഴുവൻ തിരുസഭയിലൂടെ പ്രഘോഷിക്കപ്പെടട്ടെ. ഞങ്ങളെ വിശ്വാസം കൊണ്ട് നിറച്ചാലും അത്ഭുതങ്ങളുടെ നാഥ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.